നമസ്കാരം. സംസ്ഥാന കോൺഗ്രസ് നേരിടുന്നത് ചെറിയൊരു തെരഞ്ഞെടുപ്പല്ല, മറിച്ച് ഒരു വലിയ ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. 10 വർഷത്തെ പ്രതിപക്ഷ ജീവിതത്തിന്റെ ഭാരം പേറി അടുത്ത നിയമസഭയിൽ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. വെറുമൊരു പ്രാദേശിക പോരാട്ടത്തിനപ്പുറം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി ഈ അഗ്നിപരീക്ഷയെ കാണുന്ന കോൺഗ്രസ് അതിജീവനത്തിനായുള്ള അവസാന തന്ത്രങ്ങൾ മെനയുകയാണ്. മുൻ MLA-മാർ ഉൾപ്പെടെയുള്ള കരുത്തരെ കളത്തിലിറക്കിയും മുതിർന്ന നേതാക്കളെ കോർപ്പറേഷൻ ചുമതലകൾ ഏൽപ്പിച്ചും പാർട്ടി മെഷീനറിയെ ചലനാത്മകമാക്കുമ്പോൾ ഒരു ചോദ്യം മാത്രം ബാക്കിയാകുന്നു. ഗ്രൂപ്പ് പോരുകളും ഹൈക്കമാൻഡിന്റെ ദൗർബല്യവും ആഭ്യന്തര കലഹങ്ങളും മൂലം ചിതറിപ്പോയ ഈ പാർട്ടിക്ക് ഈ തന്ത്രങ്ങൾ കൊണ്ട് മാത്രം വിജയതീരത്തെത്താൻ കഴിയുമോ? പാർട്ടിയുടെ ലക്ഷ്യം വ്യക്തമാക്കുന്നതിന്റെ ഭാഗമായി 3 മുൻ MLA-മാർക്ക് വരെ കോൺഗ്രസ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം നൽകിയിട്ടുണ്ട്. തൃശൂർ അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ മുൻ MLA Anil അക്കരെയും thiruvananthapuram കോർപ്പറേഷനിൽ KS ശബരിനാഥും ഇടുക്കി കട്ടപ്പന നഗരസഭയിലേക്ക് EM അഗസ്തിയുമാണ് മത്സരിക്കുന്നത്. ഈ നീക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിനായുള്ള ശക്തമായ ഒരുക്കമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. മന്ത്രിയും MLA-യുമായിരുന്ന MT പത്മയെ കോൺഗ്രസ് മുമ്പ് കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിപ്പിച്ച് ജയിപ്പിക്കുകയും പ്രതിപക്ഷ നേതാവാക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ അടിത്തട്ട് മുതൽ പ്രവർത്തന രംഗത്ത് സജീവമാകാൻ നേതൃത്വം ശ്രദ്ധിക്കുന്നു. യുവജനങ്ങൾക്ക് കൂടുതൽ അവസരം കൊടുക്കാനും സാമുദായിക സംഘടനകളുടെ പരിഭവങ്ങൾ കേൾക്കാനും ശ്രദ്ധിച്ചതും പുതിയ തന്ത്രങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് കാണുന്നത്. 6 കോർപ്പറേഷനുകളുടെ തെരഞ്ഞെടുപ്പ് ചുമതല അനുഭവ സമ്പന്നരായ 6 നേതാക്കൾക്കാണ് നൽകിയിരിക്കുന്നത്. തലസ്ഥാന കോർപ്പറേഷനിൽ K മുരളീധരനാണ് എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത്. മുൻമന്ത്രി VS Sivakumar Kollam, VD Satheesan Ernakulam, Benny Behanan MP Thrissur, Ramesh Chennithala Kozhikode, K Sudhakaran MP Kannur എന്നിങ്ങനെയാണ് കോർപ്പറേഷനുകളുടെ ചുമതല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടി മെഷീനറിയെ കൂടുതൽ ചലനാത്മകമാക്കുക കൂടിയാണ് ലക്ഷ്യം. ഭരണത്തിൽ 10 വർഷത്തെ ഇടവേള ഉണ്ടായതിന്റെ ക്ഷീണം കോൺഗ്രസിനും ഘടകകക്ഷികൾക്കും നല്ല പോലെയുണ്ട്. വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നത് അവർക്ക് ചിന്തിക്കാനേ സാധിക്കില്ല. പക്ഷെ ഇതൊക്കെ കൊണ്ട് മാത്രം കോൺഗ്രസ് ജയിക്കുമോ? ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ അത്രത്തോളം രൂക്ഷമാണ്. ആഭ്യന്തര കലഹവും തമ്മിലടിയും മാറാതെ ഈ പാർട്ടി രക്ഷപ്പെടില്ല. അത് അത്ര പെട്ടെന്നൊന്നും മാറാനും പോകുന്നില്ല. ഹൈക്കമാൻഡ് ആണെങ്കിൽ അനുദിനം ദുർബലമാവുകയാണ്. ശക്തമായൊരു നേതൃത്വമില്ല. പിന്നെ ഈ പാർട്ടി എങ്ങനെ രക്ഷപ്പെടുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. കുടുംബവാഴ്ചയും ഗ്രൂപ്പ് പോരുകളും കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിക്ക് കടുത്ത ഭീഷണിയാണ്. ഹൈക്കമാൻഡിന്റെ നിലവിലെ ദൗർബല്യം കാരണം സംസ്ഥാന നേതാക്കൾ പലപ്പോഴും സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇത് പാർട്ടിക്കുള്ളിലെ ഐക്യത്തെ തകർക്കുന്നതാണ്. പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിലും പോലും നേതാക്കൾ തമ്മിലുള്ള തർക്കങ്ങൾ മറനീക്കി പുറത്തു വരുന്നത് സാധാരണ പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുന്നതാണ്.
പ്രബലരായ യുവനേതാക്കൾ പോലും ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ മുഖ്യമന്ത്രി ആരാകും എന്നതിനെക്കുറിച്ചുള്ള അപ്രഖ്യാപിത പോര് ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഇത് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വലിയൊരു അനൈക്യം സൃഷ്ടിക്കും. കഴിഞ്ഞ 10 വർഷമായി ഒന്നും നേടാതെ നഷ്ടങ്ങൾ മാത്രം നേട്ടമാക്കി ലക്ഷക്കണക്കിന് യുവാക്കൾ ഈ പാർട്ടിക്ക് വേണ്ടി ചോരയും വിയർപ്പും കളയുന്നു. നിയമസഭയിൽ അധികാരത്തിലെത്തുമെന്ന് അവരിൽ പലർക്കും പ്രതീക്ഷയില്ല. കൂടാതെ പാർട്ടിക്കെതിരെ ദേശീയ തലത്തിൽ ഉയർന്ന അഴിമതി ആരോപണങ്ങളുടെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെയും ഉയർച്ചയുടെയും പശ്ചാത്തലത്തിൽ ശക്തമായ ഒരു ബദൽ രാഷ്ട്രീയം അവതരിപ്പിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കുടുംബവാഴ്ചകളും ഗ്രൂപ്പ് പോരുകളും കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിക്ക് എന്നും ഭീഷണിയാണ്. സംസ്ഥാനത്തെ പ്രധാന പ്രതിപക്ഷ കക്ഷിയായിരിക്കുമ്പോൾ പോലും ഭരണകക്ഷിക്കെതിരെ കൃത്യമായ പ്രഹരശേഷിയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിലും സമരങ്ങൾ സംഘടിപ്പിക്കുന്നതിലും കോൺഗ്രസ് പിന്നോട്ടു പോകുന്നുവെന്ന വിമർശനമുണ്ട്. പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ആശയപരമായ വ്യക്തതയില്ലാത്തത് യുവതലമുറയെ പാർട്ടിയുമായി അടുപ്പിക്കുന്നതിൽ പരാജയപ്പെടുത്തുന്നുണ്ട്. ഈ സംഘടനാ ദൗർബല്യങ്ങൾ പരിഹരിക്കാതെ മുതിർന്ന നേതാക്കളെ കോർപ്പറേഷൻ ചുമതലകൾ ഏൽപ്പിച്ചതുകൊണ്ടോ മുൻ MLA-മാരെ മത്സരിപ്പിച്ചതുകൊണ്ടോ മാത്രം അടുത്ത നിയമസഭയിൽ ഭരണം പിടിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. ശക്തമായ അഴിച്ചുപണി തന്നെ ആവശ്യമാണ്. കോൺഗ്രസിന് പരാജയം സംഭവിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ വോട്ടിംഗ് മെഷീനെയോ കുറ്റം പറഞ്ഞ് നടക്കാതെ എന്തുകൊണ്ടാണ് ജയിക്കാൻ കഴിയാത്തത് എന്ന യാഥാർത്ഥ്യ ബോധത്തോടെ ഉൾക്കൊള്ളാൻ കഴിയണം. ഇല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് കൂടുതൽ ദുർബലമാവുകയേ ഉള്ളൂ.